നമസ്കാരം, P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ടൗൺ ഏരിയയിലപ്പം നിൽക്കുന്നത് മുനിസിപ്പാലിറ്റി ഏരിയയും കൂടിയാണ്, നല്ല വീടുകളുള്ള ഏരിയയും കൂടിയാണ്. വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. എൺപത്തിയൊന്ന് സെന്റ് സ്ഥലം. അതിമനോഹരമായ വീ വണ്ടി വാഹനങ്ങൾ ഈ ഫ്ലോട്ട് സ്ഥലത്തേക്ക് വരാനുള്ള അത് പത്ത് പന്ത്രണ്ട് അടി വഴി സൗകര്യം. ബസ് റൂട്ടിൽ നിന്ന്, അതായത് സി എൻ ജി റോഡിൽ നിന്ന് ഇതിലേക്ക് രണ്ടര കിലോമീറ്റർ ഉള്ളൂ. അതായത് ചന്തക്കുന്ന് നിലമ്പൂർ ടൗണിൽ നിന്ന് സി എൻ ജി റോഡിൽ നിന്ന് ഊട്ടി കാലിക്കറ്റ് റോഡിൽ നിന്ന് ആകെ രണ്ടര കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. നല്ല അടിപൊളി ഒരു സ്ഥലം കൂടിയാണ്. പഴയ വീടാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൽ അത്യാവശ്യം നമുക്ക് മുറിച്ച് കൊടുക്കാൻ പറ്റിയ, അത് ഫ്ലോട്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ഒരു ഏരിയ കൂടിയാണ് ഇപ്പം നിങ്ങളോട് പറഞ്ഞത്. എൺപത്തി ഒന്ന് സെന്റ് സ്ഥലം. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വേണമെങ്കിൽ വയൽ, നമുക്ക് തെങ്ങ് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കണമെങ്കിൽ വേറെ സെപ്പറേറ്റ് ആയിട്ട് എടുക്കാം. അതിലേക്കുള്ള വഴി വേറെ ഇതിലുണ്ട്. ഇതിലേക്ക് ചേർന്ന സ്ഥലം കൂടിയാണ് ഇതുള്ളത്. എൺപത്തി ഒന്ന് സെന്റ് സ്ഥലം കരഭൂമിയാണുള്ളത്. നിങ്ങൾക്ക് പീസാക്കിയിട്ട് നമുക്ക് ഓരോ ഫ്ലോട്ടുകൾ അഞ്ചോ പത്തോ സെന്റ് അങ്ങനെ നമുക്ക് മുറിച്ച് കൊടുക്കണം, അങ്ങനെ കൊടുക്കാം. അല്ലെങ്കിൽ ഇതാക്കുന്ന പഴയ വീടാണെന്ന് പറഞ്ഞിട്ട് ഒന്ന് റിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കമ്പിയൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും എന്തെങ്കിലും ഒരു ട്യൂഷൻ ക്ലാസ് നടത്താനോ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടിക്കൊക്കെ പറ്റി നല്ലൊരു അടിപൊളി ഒരു ഏരിയയും കൂടിയാണ് നമ്മളെ നിലമ്പൂർ ടൗൺ ഏരിയയിലാണ് ഇപ്പോൾ ഉള്ളത്. അത് എന്താ മുനിസിപ്പാലിറ്റി ഏരിയ ആണ്. അതാണ് ഏറ്റവും കൂടുതലുള്ള കാരണം. ഏറ്റവും വില കൂടുതലുള്ള മുനിസിപ്പാലിറ്റി ഏരിയ ആണ്, പഞ്ചായത്ത് ഏരിയ അല്ല, മുനിസിപ്പാലിറ്റിയാണ്. അത്യാവശ്യം വണ്ടിയും വാഹനങ്ങളൊക്കെ ഇതിൽ വരാനുള്ള സൗകര്യങ്ങളും സ്പേസും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ ഫ്രണ്ട് ഭാഗം ഏകദേശം ഒരു പന്ത്രണ്ട് അടി, ഒരു അത്യാവശ്യം ഒരു ഫ്രണ്ട് ഭാഗം അത്യാവശ്യം പന്ത്രണ്ട് അടിയോളം മീറ്റർ, പന്ത്രണ്ട് അല്ലേ, പന്ത്രണ്ട് മീറ്റർ ഏഹ് പതിനാലടി വഴിയുള്ള സൗകര്യമുള്ള ഒരു ഏരിയയും കൂടിയാണ്. നമുക്ക് ഫ്ലോട്ടായിട്ട് മുറിച്ചു കൊടുക്കാൻ പറ്റും. ഇതിൽ ഇതിലിപ്പോൾ രണ്ടെണ്ണം കിടക്കുന്നുണ്ട് കാണാൻ തൊട്ടപ്പുറത്ത്. ഇതിൽ പിന്നെ തെങ്ങുണ്ട്, പിന്നെ നല്ല അത്യാവശ്യം മാവുണ്ട്, പ്ലാവുണ്ട്, പിന്നെ അത്യാവശ്യം വാഴ എല്ലാം സൗകര്യമുണ്ട്. നല്ല ഒരു ഫ്ലോട്ട് കൂടിയാണ്. എൺപത്തി ഒന്ന് സെന്റാണ് ഇപ്പോൾ ഇതുള്ളത്. നമുക്കിതിനൊരു സെന്റിന് ചോദിക്കുന്നത് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ നമ്മൾ ചോദിക്കുന്നുള്ളൂ. രണ്ടര ലക്ഷം രൂപ മൂന്ന് ലക്ഷമൊക്കെ വില വരുന്നൊരു ഏരിയയും കൂടിയാണ്. നല്ല അത്യാവശ്യം നല്ല പത്ത് സെന്റായിട്ട് പതിനഞ്ച് സെന്റായിട്ട് നമുക്ക് മുറിച്ച് നടുവിലേക്ക് വഴി കൊടുത്തിട്ട് നമ്മൾ രണ്ട് ഭാഗത്തേക്കും നല്ല അടിപൊളിയായിട്ട് നമുക്കൊരു ഒരു പത്ത് പതിനഞ്ച് സെന്റൊക്കെ ആയിട്ട് മുറിച്ച് പത്ത് സെന്റായിട്ട് മുറിച്ച് കൊടുക്കാൻ പറ്റിയ നല്ല എന്താ പറയുക ആലുവക്കണ്ട മോഡലൊക്കെ പറയില്ല നമ്മൾ, അതിന് നല്ല അടിപൊളി ചതുരത്തിന് വരുന്ന സ്ഥലമാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മളെ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോണ്ടാക്ട്.